ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ ഏറ്റവും പവർഫുൾ ടീം ഏതാണ് എന്ന് ചോദിച്ചാൽ ആരും അലയേണ്ട കാര്യമൊന്നുമില്ല, അത് മുംബൈ തന്നെയാണ്. ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ മുംബൈയുടെ ആധിപത്യം എത്രമാത്രം ഉണ്ടെന്ന് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അതിന്റെ കൂടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരാളാണ് ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ. ഇന്ത്യൻ ക്രിക്കറ്റിലെ the most unappreciated and underrated captain എന്ന് അജിങ്ക്യ രഹാനെ വിളിക്കാൻ കഴിയും. അങ്ങേരുടെ നേട്ടങ്ങൾ എടുത്തു പറയാനാണെങ്കിൽ ക്യാപ്റ്റനായിട്ട് ബോർഡർ ഗവാസ്കർ ട്രോഫി വിജയിച്ചിട്ടുണ്ട്. അതങ്ങ് ഓസ്ട്രേലിയയിൽ പോയി വിജയിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. പിന്നെ രഞ്ജി ട്രോഫി ക്യാപ്റ്റനായിട്ട് വിജയിച്ചിട്ടുണ്ട്, സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ക്യാപ്റ്റനായിട്ട് വിജയിച്ചിട്ടുണ്ട്, ഇപ്പം ഇറാനി ട്രോഫിയും ക്യാപ്റ്റനായിട്ട് വിജയിച്ചിട്ടുണ്ട്. റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിനെ റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിനെ പരാജയപ്പെടുത്തിയാണ് അജിങ്ക്യ രഹാനെയുടെ കുട്ടികൾ മുംബൈയെ കിരീടം ചൂടിച്ചത്. ഇനി മുംബൈയുടെ ഓൾ ഓവർ അച്ചീവ്മെന്റ് നോക്കുകയാണെങ്കിൽ രഞ്ജി ട്രോഫി നാൽപ്പത്തിരണ്ട് തവണ വിജയിച്ചിട്ടുണ്ട്, ഇറാനി ട്രോഫി പതിനഞ്ച് തവണ വിജയിച്ചിട്ടുണ്ട്, വിജയ് ഹസാരെ ട്രോഫി നാല് തവണ വിജയിച്ചിട്ടുണ്ട് വിജയിച്ചിട്ടുണ്ട് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ഒരു തവണ വിജയിച്ചിട്ടുണ്ട്. അതുകൂടാതെ അറുപത്തിരണ്ടാമത്തെ അറുപത്തിരണ്ടാമത്തെ ട്രോഫിയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ. ഇനി മറ്റ് ചില ഘടകങ്ങൾ എടുത്ത് പറയാനാണെങ്കിൽ ഈ ഒരു ടൂർണമെന്റിലെ അല്ലെങ്കിൽ ഇന്നത്തെ മത്സരത്തിന്റെ താരം നമ്മുടെ സർഫ്രാസ് ഖാനാണ്. സർഫ്രാസ് ഖാൻ മനോഹരമായിട്ട് മുംബൈക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ ധനുഷ് കോട്ടൈൻ എന്ന് പറയുന്ന താരത്തിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ധനുഷ് കോട്ടൈൻ രഞ്ജി ട്രോഫിയുടെ ക്വാർട്ടർ ഫൈനലിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു. സെമി ഫൈനലിൽ എൺപത്തൊൻപത് not out, Irani കപ്പിൽ പുള്ളി സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. നമ്മുടെ രവിചന്ദ്രൻ അശ്വിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു താരമാണ് തനുഷ് കോട്ടൈൻ എന്ന് ഓൾറെഡി തെളിയിച്ചിട്ടുണ്ട്. ഇനി ബാക്കി കണക്കിലെ കളികളിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യ ഇന്നിങ്സിൽ മുംബൈ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് റൺസ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. പൃഥ്വിഷ നാല് റൺസ് എടുത്ത് നിരാശപ്പെടുത്തി. ആയുഷ് പത്തൊമ്പത് റൺസ് മാത്രമേ എടുത്തുള്ളായിരുന്നു. പിന്നെ അജിങ്ക്യ രഹാനെ തൊണ്ണൂറ്റിയേഴ് റൺസ് എടുത്തു. ഇന്നിങ്സ് ബിൽഡ് ചെയ്തത് രഹാനെ ആയിരുന്നു. ശ്രേയസ് അയ്യർ അൻപത്തിയേഴ് റൺസ് മാത്രമേ എടുത്തുള്ളൂ. സർഫ്രാസ് ഖാൻ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസുമായിട്ട് നോട്ട് ഔട്ടായി നിന്നതാണ്. അദ്ദേഹം ഒരു അത്യാവശ്യം ഏകദിന ശൈലിയിൽ തന്നെയാണ് സർഫ്രാസ് ബാറ്റ് വീശിയത് എന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. തനുഷ് കോട്ടൈൻ, ബോളറായ തനുഷ് കോട്ടൈൻ അറുപത്തിനാല് റൺസ് എടുത്തു, അവിടെ മികച്ചു നിന്നു. ബാക്കി വിക്കറ്റ് ടേക്കേഴ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ മുകേഷ് കുമാർ അഞ്ച് വിക്കറ്റ് റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. യാഷ് ദയാൽ രണ്ടെണ്ണം എടുത്തു, പ്രസിദ്ധ് കൃഷ്ണ രണ്ടെണ്ണം എടുത്തു. പിന്നെ സായി സുദർശന് വിക്കറ്റ് ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ആ ഒരു ഇന്നിങ്സിനെ കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിന്റെ ആദ്യ ഇന്നിങ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദ് ക്യാപ്റ്റൻ കൂടിയാണ്, ഒൻപത് റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. അഭിമന്യു ഈശ്വർ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് എടുത്തു റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിന് വേണ്ടിയിട്ട് ആദ്യ ഇന്നിങ്സിൽ. സായി സുദർശൻ മുപ്പത്തിരണ്ട് റൺസ് മാത്രം എടുത്തു. ദേവദത്ത് പടിക്കലിന് വെറും പതിനാറ് റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. ഇഷാൻ കിഷന് വെറും മുപ്പത്തിയെട്ട് റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. നമ്മുടെ ധ്രുവ് ജൂറൽ തൊണ്ണൂറ്റിമൂന്ന് റൺസ് എടുത്തു, അവിടെ പ്രതിഭ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. ബോളിങ്ങിന് മോഹിത് അവാസ്തി രണ്ട് വിക്കറ്റ് എടുത്തു, ഷാംസ് മുലാനി മൂന്ന് വിക്കറ്റ് എടുത്തു, തനുഷ് കോട്ടയൻ മൂന്ന് വിക്കറ്റ് എടുത്തു. തനുഷ് കോട്ടയന്റെ പ്രകടനമാണ് ഇവിടെ എടുത്തു പറയേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ വീണ്ടും മുംബൈ അടുത്ത ഇന്നിങ്സിൽ ബാറ്റിങ്ങിന് ഇറങ്ങി എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് റൺസ് എടുത്തു. പൃഥ്വിഷ എഴുപത്തി ആറ് റൺസ് എടുത്തു, ആയുഷ് പതിനാല് റൺസ് എടുത്തു, അജിങ്ക്യ രഹാനെ ഒമ്പത് റൺസ്, ശ്രേയസ് അയ്യർ എട്ട് റൺസ്, സർഫ്രാസ് ഖാൻ പതിനേഴ് റൺസ് എടുത്തു. തനുഷ് കോട്ടയൻ ആ ഒരു ഇന്നിങ്സിൽ സെഞ്ചുറി നേടി നൂറ്റി പതിനാല് റൺസുമായിട്ട് നോട്ട് ഔട്ടായിട്ട് നിൽക്കുകയാണ്. ഠാക്കൂർ വെറും രണ്ട് റൺസ് രണ്ട് റൺസ് മാത്രമേ എടുത്തുള്ളൂ. മോഹിത് അവാസ്തി അൻപത്തൊന്ന് റൺസ് എടുത്തു. ആ ഡബിൾ സെഞ്ചുറി പ്രകടനത്തിന്റെ ബലത്തിൽ സർഫ്രാസ് മാൻ ഓഫ് the match ആയി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. അങ്ങനെ ക്രിക്കറ്റ് അപ്ഡേറ്റ് ട്രാക്കിലേക്ക് വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാം. അപ്പോൾ വനിതാ ക്രിക്കറ്റ് നടക്കുന്നുണ്ട്, മറ്റു ചില ടോപ്പിക്സ് മിസ്സായി പോകുന്നുണ്ട്, ഓക്കെ ആക്കണം.